യാഗത്തിന്നു വധിച്ചിടാം പശുവിനെ പയ്യാറ്റുവാൻ കൊൽവതാണാഗസ്സെന്നു വിധിപ്പതും ലഹരി പാനീയത്തെ വർജിക്കുവോർ ഭോഗത്താൽ ക്രതുവേദി തന്നിലതിനെ സാധൂകരിക്കുന്നതും യോഗക്ഷേമ വിധിജ്ഞരേ വരമുനി പ്രോക്തങ്ങളെന്നോ മതം.
പ്രസിദ്ധ കവിയും ഗാനരചയിതാവുമായിരുന്ന യൂസഫലി കേച്ചേരിയുടെ ഒരു ശ്ലോകമാണ് ഇന്നെടുത്തിട്ടുള്ളത്. അഹൈന്ദവം എന്ന പേരിൽ അദ്ദേഹം അതിപ്രസിദ്ധമായൊരു കവിത എഴുതിയിട്ടുണ്ട്. വലിയ വിവാദമായ ഒരു കവിത. ഗുരുവായൂർ അമ്പലനടയിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡിനെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ആ കവിത എഴുതിയിട്ടുള്ളത്. കണ്ണാ താവക ദർശനാർത്ഥമണയാൻ പാടില്ലെനിക്കെങ്കിലും കണ്ണാൽ നിന്നെ അരക്ഷണം നുകരുവാനെൻ തൃഷ്ണ ജൃംഭിക്കവേ പിണ്ണാറായൊഴുകുന്ന നിൻ കരുണതൻ ദിവ്യാപദാനങ്ങൾ ആരെണ്ണാൻ ആശ്രിതഹൃദ്ഗതജ്ഞനുടനെൻ കൺമുന്നിലെത്തീ ഭവാൻ എന്നാണ് അന്ന് നിലനിന്നിരുന്ന ആചാരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയത്. ഈ ശ്ലോകവും അതുപോലെയുള്ള ചില മൂഢവിശ്വാസങ്ങളെ എതിർക്കുന്നതാണ്. യാഗത്തിനു വധിച്ചിടാം പശുവിനെ പയ്യാറ്റുവാൻ കൊൽവതാണാഗസ്സെന്ന് വിധിപ്പതും. യാഗത്തിന് പശുക്കളെ അല്ലെങ്കിൽ മൃഗങ്ങളെ കൊല്ലാം, അതേസമയം പയ്യാറ്റുവാൻ വിശപ്പടക്കാൻ വേണ്ടി അതിനെ വധിക്കുന്നത് തെറ്റാണ് എന്ന് വിധിക്കുന്നതും. ലഹരിപാനീയത്തെ വർജിക്കുവോർ ഭോഗത്താൽ ക്രതുവേദി തന്നിൽ അതിനെ സാധൂകരിക്കുന്നു. ലഹരിപാനീയങ്ങൾ വർജിക്കണം എന്ന് നിർബന്ധിക്കുന്നവര് ക്രതുവേദിയിൽ, യാഗത്തിന്റെ വേദികളിൽ അതിനെ സാധൂകരിച്ച് അത് കഴിക്കുന്നതും യോഗക്ഷേമ വിധിജ്ഞരെ, വലിയ പണ്ഡിതരായിട്ടുള്ള ആൾക്കാരെ, വരമുനിപ്രോക്തങ്ങളെന്നോ മതം, വരമുനികൾ ശ്രേഷ്ഠന്മാരായ മുനികൾ പറഞ്ഞിട്ടുള്ളതാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? അതൊരു ശരിയായ രീതിയല്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മൂവാറ്റുപുഴ ആനിക്കാട് സ്വദേശി ശ്രീല ആണ്.